അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഒരു വലിയ മഹത്തായ മാസത്തിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ദുൽഹിജ്ജയെയും നമുക്ക് സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിനങ്ങളിൽ നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ഇനിയും ഒരുപാട് ദുൽഹജ്ജുകളെ സ്വീകരിക്കാൻ, ഒരുപാട് അമലുകൾ ചെയ്യാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് ലോക മുസ്ലിമീങ്ങൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും അവിടുത്തെ ഭാര്യ ഹാജറ ബീവിയെയും അനുസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. അറഫ നോമ്പ് ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ എടുക്കണം. ഹാജിമാരെല്ലാവരും ഹജ്ജിന്റെ ആ കൊടുമ്പിരി കൊള്ളുന്ന സമയത്താണ്. ഇൻഷാ അള്ളാഹ് ഹജ്ജിന് പോയ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ. അവർക്കൊക്കെ അള്ളാഹു തആല നല്ല ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു തആല നൽകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാനുള്ള വലിയ ഭാഗ്യവും അള്ളാഹു തആല അവർക്കും നൽകട്ടെ, നമുക്കും നൽകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അറഫ ദിവസം എന്ന് പറയുന്നത് ഏറ്റവും വലിയ മഹത്വമുള്ള ഒരു ദിവസമാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ അറഫയെ കുറിച്ച് ഒരുപാട് വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരുപാട് ഹദീസുകളുണ്ട്. നമ്മൾ അറഫ ദിവസം, ഒരാള് അറഫ ദിവസം നോമ്പനുഷ്ഠിക്കുകയാണ്, അറഫ നോമ്പ്. ആ നോമ്പനുഷ്ഠിച്ചവന് അവന് 2 വർഷത്തെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും എന്നതാണ്. ഒരാള് അറഫ നോമ്പ് നോറ്റു, എന്നാൽ അവന് 2 വർഷത്തെ പാപങ്ങൾ പൊറുക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒന്ന്, അവൻ നോമ്പ് നോറ്റ ആ പഴയ വർഷം എന്ന് പറഞ്ഞാൽ മുൻപത്തെ വർഷത്തിലെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും. രണ്ടാമത് വരാനിരിക്കുന്ന വർഷത്തിലെ പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു വെച്ചത് കാണാം. ഹജ്ജ് അറഫ എന്നതാണ്. ഹജ്ജ് എന്ന് പറയുന്നത് അറഫയാണ്. അറഫ കിട്ടാത്ത ഒരാൾക്ക് ഹജ്ജ് കിട്ടില്ല എന്നതാണ്.
അറഫയിൽ ഒരുമിച്ച് കൂടാൻ പറ്റാത്ത ഒരാൾ, അദ്ദേഹത്തിന് പിന്നെ ഹജ്ജ് കിട്ടിയോ? ഇല്ല. അപ്പോ നമ്മള് ഹജ്ജ് ഈ അറഫയിൽ നിൽക്കാത്ത വ്യക്തിക്ക് എന്തില്ല? ഹജ്ജില്ല എന്നതാണ്. ഹജ്ജാജികളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന വേളയുണ്ട് മിനയിലൊക്കെ. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടണം, എന്നാലേ അവർക്ക് ഹജ്ജ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് അൽ ഹജ്ജ് അറഫ. ഹജ്ജ് എന്ന് പറയുന്നത് അറഫയാണ്, അറഫ ഇല്ലാതെ ഹജ്ജ് ഇല്ല എന്നതാണ്. ഈ അറഫ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞു, 2 വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന്. 2 വർഷത്തെ പാപം നമുക്കെല്ലാവർക്കും പൊറുക്കപ്പെടും. ആ 2 വർഷത്തെ പാപങ്ങൾ എന്ന് പറയുന്നത് ഈ അറഫയുടെ ദിവസം കോടാനുകോടി ജനങ്ങളുടെ പാപങ്ങൾ അള്ളാഹു അവന്റെ മഹ്ലായ ഫള് കൊണ്ട് പൊറുക്കപ്പെടുമെന്നതാണ്. ഹദീസുണ്ട്, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തിഖല്ലാഹു ഫീഹി അബ്ദ മിനന്നാർ മിൻ യൗമി അറഫ. എന്താണ്? അറഫ ദിവസത്തിൽ കൂടുതൽ ഇത്ഖ് ലഭിക്കും, കൂടുതൽ ആളുകളെ അള്ളാഹു തആല മോചിപ്പിക്കുന്ന, നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. മാത്രവുമല്ല അവന്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഇബ്ലീസ് ലഈൻ ആ ചങ്ങായിക്ക് ഇത് കാണുമ്പോൾ ദഹിക്കൂല എന്നതാണ്, വലിയ വിഷമത്തിലായിരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസുണ്ട്. ഇതൊന്നും കണ്ട് ദഹിക്കാൻ ആർക്ക് കഴിയൂല? ഇബ്ലീസിന് കഴിയില്ല. അപ്പോ ഈ ദിവസം അറഫ എന്ന് പറയുന്ന ഈ ദിവസം എന്ത് ചെയ്യും? നമ്മുടെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും. അള്ളാഹു തആല അങ്ങനത്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തട്ടെ. അറഫ വർഷത്തിലൊരിക്കൽ വരുന്നതാണ്. എന്നാൽ മറ്റൊരു ഹദീസിൽ കാണാം, ഖൈറു യൗമിൻ ത്വലഅത്ത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യനുദിക്കുന്ന ഏതൊക്കെ ദിവസങ്ങളിലുണ്ടോ ആ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ദിവസം അല്ലെങ്കിൽ നല്ല ദിവസം അത് യൗമുൽ ജുമുഅയാണ് എന്ന് ഒരു ഹദീസ് കാണാം. അപ്പൊ ഇത് കാണുമ്പോൾ ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, വെള്ളിയാഴ്ചയാണല്ലോ ഏറ്റവും വലിയ പവിത്രമായ ദിവസം, അറഫ അല്ലേ? അപ്പൊ നമ്മളെ അറഫനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ച് പറഞ്ഞത് എന്താ ചോദിച്ചാൽ, അറഫ എന്ന് പറയുന്നത് വർഷത്തിലൊരിക്കൽ വരുന്ന സംഗതിയാണ് അല്ലെ? വർഷത്തിലൊരിക്കൽ വരുന്ന സംഗതിയാണ്. അപ്പൊ ആ വർഷത്തിൽ നോക്കുമ്പോൾ അറഫയാണ് ഏറ്റവും വലിയ പവിത്രമായ ദിവസവും. എന്നാൽ ഉസ്ബു ആഴ്ചകളിലേക്ക് നോക്കുമ്പോൾ യൗമുൽ ജുമുഅയാണ് പവിത്രമായ ദിവസം എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ അവർ വിശദീകരണം നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് കാണാം. നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഇബ്ലീസ് വളരെയധികം വിഷമിക്കുന്ന ഒരു ദിവസമുണ്ടെങ്കിൽ അത് അറഫയുടെ ദിവസമാണ്. എന്താണ്? മാ റുഇയ ശൈത്വാനു ആ ശൈത്വാനെ ഇതുവരെ കണ്ടിട്ടില്ല, ശൈത്താനെ ആരും കണ്ടിട്ടില്ല. എങ്ങനെ കണ്ടിട്ടില്ല എന്ന്? യൗമൻ ഹുവ ഫീഹി അസ്അറു വല അദ്ഹറു വല അഹ്ഖറു വല അഗ്യദു മിൻഹു യൗമി അറഫ. അറഫയുടെ ദിവസവും ഇബ്ലീസ് എന്താ ഏറ്റവും മോശപ്പെട്ട നിലയിൽ, വളരെ നീചമായ രീതിയിൽ, വളരെ നിന്ദ്യനായ രീതിയിൽ, വളരെ നിന്ദ്യനായ രീതിയിൽ, വളരെ കുപിതനായ രീതിയിൽ ഈ ഇബ്ലീസിനെ കാണപ്പെടുമെന്നതാണ്. വളരെയധികം ദേഷ്യപ്പെട്ട് വളരെയധികം നീചനായി മോശമായ രീതിയിൽ ഈ ഇബ്ലീസിനെ കാണപ്പെടും. എന്തിനു വേണ്ടിയാണ് ഇവനിങ്ങനെ കഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ഇവനിങ്ങനെ ദേഷ്യം പിടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ആ ഹദീസിന്റെ ബാക്കിയിൽ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? മിൻ തനസ്സുലി റഹ്മ, അള്ളാഹു തആല മുസ്ലിമീങ്ങളായ ആളുകൾക്ക്, മുഅ്മിനീങ്ങൾക്ക് എന്ത് ചെയ്യും? റഹ്മത്തിനെ ഇറക്കി കൊടുക്കും. മാത്രവുമല്ല അള്ളാഹു തആല അനിസ്സുനൂബിൽ ഇളാം വതജാവുസില്ലാഹി അനിസ്സുനൂബിൽ ഇളാം, അള്ളാഹു തആല അദീമായ ഒരുപാട് തെറ്റുകളുണ്ട്, വലിയ തെറ്റുകൾ സംഭവിച്ച ആളുകൾ, അവർക്കൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 70 വയസ്സ് അല്ലെങ്കിൽ 80 വയസ്സുള്ള ഒരാള് ഹജ്ജിന് വരികയാണ്. മിനായിൽ വെച്ച് അറഫയുടെ ദിവസം പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിനോട് ലക്ഷക്കണക്കിന് ഹജ്ജാജികൾ അള്ളാഹുവിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് കരുണക്കടലായ അള്ളാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കുകയാണ് മുഅ്മിനീങ്ങൾക്ക്. അള്ളാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കുമ്പോ ഇത്രയും കാലം പഴപ്പിച്ചു കൊണ്ടു നടന്ന ഈ വ്യക്തിയെ അല്ലെങ്കിൽ ഈ മനുഷ്യനെ ഒറ്റയടിക്ക് ഈ ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കുമ്പോ ഇബ്ലീസിനെ കണ്ട് സഹിക്കൂല. അതുകൊണ്ടാണ് ഇബ്ലീസ് വളരെയധികം വിഷമിക്കുന്നതെന്ന് ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഹജ്ജിന്റെ സമയത്ത് ഇങ്ങനെ ഓരോ ടെന്റുകളിലൂടെ ഇങ്ങനെ നടന്നു. അങ്ങനെ ഹജ്ജിന് വന്ന ആളുകളൊക്കെ, ഹജ്ജാജികളെല്ലാവരും ഇങ്ങനെ കരയാണ്, പൊട്ടിക്കരയാണ്. അള്ളാഹുവേ പുറത്തുകൊണ്ട് അള്ളാഹ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ചോദിച്ചു, ഓ സഹോദരന്മാരെ, ഈ പൊട്ടിക്കരയുന്ന ആളുകൾ ഇവര് നിങ്ങളോട് ഒരു ദിർഹമാണ് ചോദിച്ചതെങ്കിൽ നിങ്ങൾ കൊടുക്കുമോ? ഇങ്ങനെ പൊട്ടിക്കരഞ്ഞ് നിങ്ങളോട് ഒരു ദിർഹം ചോദിക്കുകയാണ്, നിങ്ങൾ കൊടുക്കുമോ? അവർ പറഞ്ഞു കൊടുക്കും. കാരണം ഒരാൾ നമ്മുടെ മുന്നിലേക്ക് പൊട്ടിക്കരഞ്ഞിട്ട് ആവശ്യം പറഞ്ഞു വരുമ്പോൾ നമ്മൾ കൊടുക്കാതിരിക്കോ? നമ്മൾ തടയൂല, നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തുവിടും. എന്നാൽ കരുണക്കടലായ അള്ളാഹു തആല അവന്റെ മഹളായ ഫദ്ല് കൊണ്ട് ഈ ചോദിക്കുന്നതിന്റെ കാരണത്താൽ അള്ളാഹു അവരുടെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്ന് ബഹുമാനപ്പെട്ട ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത് കാണാം.
ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. ഈ അറഫയുടെ ദിവസം എന്ന് പറയുന്നത് ഏറ്റവും വലിയ മഹത്തമായ ദിവസമാണ്. കോടാനുകോടി ജനങ്ങൾക്ക് അവരുടെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടുന്ന ദിവസവുമാണ്. അതുകൊണ്ട് ഈ ദിവസം വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു താല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.